ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കർ മത്തിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തിയാണ്.
ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ആവശ്യമുള്ളത് ചെറിയ ഉള്ളിയാണ്. പിന്നെ ചെറിയ ഉള്ളി എടുത്ത് അതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു ക്രഷറിലിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ചെറിയ ഉള്ളിക്ക് പ്രധാനമുണ്ട്. ചെറിയ ഉള്ളി പോലെ തന്നെ തക്കാളി, അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചമുളക്, രണ്ട് തക്കാളി എടുത്താൽ മതിയാവും.
പച്ചമുളകും തക്കാളിയും എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വെക്കുക. അതിന് ശേഷം മത്തിയെടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി നന്നാക്കിയതിന് ശേഷം വൃത്തിയാക്കുക.
എന്നിട്ടൊരു പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് ആദ്യം ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് പിന്നെ
മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
അത് രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഈ മത്തി ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഒന്ന് വഴറ്റി റെഡിയാക്കിയിട്ട് ഉഷാറാക്കി ഒന്ന് വഴറ്റിയെടുക്കുക. എന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുക. മാറ്റി വെക്കുന്നത് വെച്ചാൽ അതിൽ മസാല പിടിക്കേണ്ട ആവശ്യമാണ്, അത് ആവശ്യമുണ്ട്, അതുകൊണ്ട് അങ്ങനെ മസാല പിടിക്കേണ്ട. അങ്ങനെ മാറ്റി അതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് എന്നിട്ട് വേറൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചെടുത്ത് ഉള്ളി എടുക്കുക. ഉള്ളി അതിലേക്ക് ഇടുക, തക്കാളി ഇടുക, മറ്റേ പച്ചമുളകെല്ലാം കൂടി ക്രഷ് ചെയ്തത് അതും അതിലേക്ക് ഇടുക. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. പിന്നെ വേപ്പിൻ്റെ ഇല കുറച്ച് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം പിന്നെ എന്താ പറയുക, കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ നന്നാവും. ഇനി എരിവിന് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ആദ്യം ഇടാൻ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം എരിവ് ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. ഉപ്പ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. തുള്ളിട്ടാൽ കുറച്ച് മതി, ഒരു ഒരു പിഞ്ചെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ പുളി നമ്മൾ നല്ലതായിട്ട് വെള്ളത്തിട്ട് വെച്ച് കഴുകി അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ഇതെല്ലാം എല്ലാം കൂടി ഒന്ന് ഉഷാറായിട്ട് മിക്സാക്കി എടുക്കുക. നല്ല മിക്സാക്കണം. മിക്സാക്കിയതിന് ശേഷം കുക്കർ എടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക താഴത്ത്. എന്നതിന് ശേഷം ഇതിലേക്ക് മസാല ഇടുക. കുറച്ച് കുറച്ച് മസാല ഇട്ടൊന്ന് പരത്തി വെച്ചതിന് ശേഷം എല്ലായിടത്തും ആവുക. അതേപോലെ പരത്തി ലെവലാക്കിയതിന് ശേഷം പിന്നെ നേരെ ഓരോരോ മത്തിയെടുത്ത് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. മത്തി അതിലേക്ക് വെക്കുക. അത് ഒന്നിൻ്റെ മേലെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇട്ടന്നെ ഒരു പല പരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് അതിൻ്റെ ഗ്രേവി ബാക്കിയുള്ളത് കൂടി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം ബാക്കി വരുന്നത് അത് ബാക്കി വരുന്ന മത്തികൾ ഒരു അടുക്കും കൂടി അതേപോലെ അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. വെച്ച് കഴിഞ്ഞാൽ ഏകദേശം സാധനം ഫില്ലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, പിന്നെ നമ്മൾ നേരെ കുക്കർ അടച്ചുകൊണ്ട് ചെറിയ തീയിൽ സ്റ്റൗ ഓൺ ചെയ്യുക. ചെറിയ തീയിലാണ് വേണ്ടത് കേട്ടോ. ചെറിയ തീയിൽ ഓണാക്കിയിട്ട് വെച്ചിട്ട് ഒരു ഫസ്റ്റ് ഒരു വിസിലടിച്ചാൽ ഓക്കെ, ഫസ്റ്റ് ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, എയർ കളഞ്ഞ് ഒന്ന് തുറന്ന് നോക്കുക. ഓ എൻ്റെ മക്കളെ, ഒരു സംഭവം എന്തോ ടേസ്റ്റ്! അതാ കാണുന്നതിനെക്കാട്ടിയും ഭംഗി ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. മത്തി കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ശരിക്കും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് കുട്ടികൾ കഴിക്കും. മത്തി കഴിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ ഗ്രേവി കൂട്ടിയിട്ടെങ്കിലും മറ്റുള്ള സാധനങ്ങൾ അവർ കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതേപോലെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി അതിൻ്റെ കൂടെ കഴിക്കാം. Okay, bye.